ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ എന്തൊക്കെയാ, ഞങ്ങളിവിടെ മഴക്കാറ് ചില ഒന്നാ നന്നായിട്ട് ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുന്നുണ്ട്, ഇടയ്ക്ക് വെയിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കൊപ്ര ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു പിന്നെ ഞാനിപ്പോൾ ഇവിടെ പുറത്തിരുന്നിട്ട് സംസാരിക്കുന്നത്. ഇന്ന് പ്രകൃതി രമണീയമായ സ്ഥലത്തിരുന്നിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാട്ടോ. അപ്പോൾ വരുമ്പോൾ ട്രെയിൻ പോണ ശബ്ദം കേൾക്കാം, അടുത്ത വീട്ടിലെ കുട്ടിയുടെ കരച്ചിൽ കേൾക്കാം, അല്ലെങ്കിൽ ഇവിടെ നിൽക്കിടുന്ന ശബ്ദം കേൾക്കാം, അതുപോലെ തന്നെ കോഴി കൂവുന്ന ശബ്ദം കേൾക്കാം. അപ്പോൾ അതൊക്കെ കേൾക്കുന്നതും ഒരു സന്തോഷമല്ലേ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഞാൻ ഈ കാര്യങ്ങളും പറഞ്ഞു പോവുക കേട്ടോ. ഇന്ന് പല വീടുകളിലും ഞാൻ പറഞ്ഞുകൊണ്ട് ഇതിനു മുൻപ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പങ്കുവച്ചിട്ടുണ്ട്, ജോലിക്കായിട്ട് മക്കൾ വിദേശത്താണ്. ചിലപ്പോൾ ചില വീട്ടിൽ അച്ഛനും അമ്മയും മാത്രമേ വീട്ടിലുണ്ടാവുള്ളൂ. അപ്പോൾ അമ്മ ചില വീട്ടിൽ അമ്മമാരൊറ്റയ്ക്കുള്ള വീടുകളുണ്ട് കേട്ടോ. എന്നിട്ടും ആ അമ്മമാർ അവരുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കുന്ന രീതിയും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഞാൻ മനസ്സിൽ ചിന്തിക്കും, എനിക്കൊക്കെയാണെന്ന് വെച്ചാൽ അങ്ങനെ അമ്മേനെയൊക്കെ ഒറ്റയ്ക്ക് നിർത്തി ഞാനത് പറയല്ല, അങ്ങനെ ആകുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവില്ല. ഞാൻ രാവിലെ കഴിച്ചോ അല്ലെങ്കിൽ ഇൻസുലിൻ എടുത്തോ മെഡിസിൻ കഴിച്ചോ അങ്ങനെയൊക്കെ ടെൻഷനാവും കേട്ടോ. പക്ഷേ വിദേശങ്ങളിലാകുമ്പോൾ അവർക്ക് വരാൻ പറ്റില്ലല്ലോ, എന്നാലും വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർ അമ്മയെ നോക്കാനായിട്ട് ഒരാളെ നിർത്തുന്നുണ്ടായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെ പോണു. അതുപോലെ തന്നെ പ്രായമായ ആ അമ്മമാർ, ഒറ്റയ്ക്ക് ജീവിക്കുന്ന അമ്മമാരുടെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. അവർ എല്ലാം സഹിക്കാനും ഉൾക്കൊള്ളാനും കഴിഞ്ഞിട്ട് നല്ലൊരു മനസ്സോട് കൂടിയിട്ട് ജീവിക്കുന്നവരാണ്. അതുപോലെ നമ്മൾ നോക്കാൻ ഏൽപ്പിച്ച സ്ത്രീയാണെന്നുണ്ടെങ്കിൽ അവരുണ്ടാക്കുന്ന ഭക്ഷണം അത് കഴിച്ചിട്ട് നല്ലതായാലും ചീത്തയായാലും വിശപ്പിന് എനിക്ക് സുഖമില്ല, അല്ലെങ്കിൽ എനിക്ക് അസുഖമാണ്, എനിക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഷുഗർ കുറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും, എന്നെ നോക്കാൻ ആരുമില്ല, അല്ലെങ്കിൽ ഞാൻ തന്നെ എൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള ചിന്താഗതിയോട് കൂടിയിട്ട് ജീവിക്കുന്ന അമ്മമാരും ഉണ്ട് കേട്ടോ. അപ്പം ഞാനത് പങ്കുവെക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ജീവിക്കുന്നവർ അവരുടെ കാര്യങ്ങൾ നോക്കിയിട്ട് ഞാൻ പലപ്പോഴും ഞാൻ ചോദിച്ചിട്ടുണ്ട്, രാത്രി പേടിയാവോ അല്ലെങ്കിൽ അങ്ങനെ ഞാൻ ചോദിക്കുമ്പോൾ എന്നോട് പറയും, ഞാൻ മുന്നിലും പിന്നിലൊക്കെ ഗ്രില്ല് വെച്ചിട്ടുണ്ട്, ഞാൻ വാതിലടച്ചു, ദൈവത്തെ വിചാരിച്ച് ഗുരുവായൂരപ്പനെ വിചാരിച്ച് കിടന്നു, അങ്ങനെ ജീവിച്ചു പോണു. പിന്നെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് എൻ്റെ കാര്യങ്ങൾ നോക്കണു, രാത്രി വേണമെങ്കിലും വേണ്ടെങ്കിലും 2 ഗോതമ്പ് ദോശ ഉണ്ടാക്കിയിട്ട് കഴിക്കും, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർ. അപ്പം അതെനിക്കിപ്പോൾ അങ്ങനെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം അവനവന് വേണം അല്ലെങ്കിൽ അസുഖമാണ് സ്വയം മനസ്സിലാക്കിയിട്ട് അവരത് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ എനിക്ക് സന്തോഷം കേട്ടോ. ചിലപ്പോൾ നമ്മുടെ കാലഘട്ടമൊക്കെ വരുമ്പോൾ നമ്മളും അങ്ങനെ തന്നെയായി മാറേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഒരു മുൻകരുതൽ അല്ലെങ്കിൽ ഒരു മുൻവിധിയോട് കൂടിയിട്ട് ഞാൻ അവരേനെയൊക്കെ കണ്ടിട്ട് മനസ്സിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണം തോന്നി. പിന്നെ ചിലവരുണ്ട്, നമ്മൾ മക്കൾ നന്നായിട്ട് നോക്കുമ്പോൾ ആ നോക്കുന്ന സുഖം മനസ്സിലാവാതെ, അതായത് ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിയുന്നവരുടെ അവസ്ഥ എത്ര ഉണ്ട്. ചിലപ്പോൾ എത്രയോ സുഖമില്ലാതെ വയ്യാതെ എഴുന്നേൽക്കാൻ പോലും വയ്യാതെ അവർ കിടക്കുന്ന സ്ഥലത്ത് ഭക്ഷണം കുടിക്കാനുള്ള വെള്ളം കൊണ്ടുവച്ചിട്ട് പോകുന്ന മക്കൾ, ജോലിക്ക് പോയി അല്ലെങ്കിൽ കൂലിപ്പണിയാണെങ്കിലും ആ പണിക്ക് പോയിട്ട് അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് അതിൽ സന്തോഷം കണ്ട് ജീവിക്കുന്ന അമ്മമാരും ഉണ്ട് കേട്ടോ. ഞാൻ ഇപ്പം എന്താ അമ്മമാരുടെ കാര്യം പറയാൻ കാരണം വെച്ചാൽ ഇപ്പോൾ 2-3 അമ്മമാരായിട്ട് ഞാൻ സംസാരിച്ചത് കൊണ്ടാണ് ഞാൻ ഈ വിഷയം നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ അവർ പറയും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കൈ കഴുകാൻ പോലും എഴുന്നേൽക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് കപ്പിൽ വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ആ കപ്പിൽ ഞാൻ കൈ കഴുകും അങ്ങനെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ചിന്തിക്കും, എന്നിട്ടും അവരെത്ര സന്തോഷമായിട്ടാണ് അത് മനസ്സിലാക്കിയിട്ട് ജീവിക്കണത്. എന്നാൽ ഇങ്ങനെ ഒറ്റയ്ക്കാക്കാതെ നമ്മുടെ അമ്മ അല്ലെങ്കിൽ അച്ഛൻ അവർ വയസ്സായതാണ്, പ്രായമായതാണ്, അവർക്ക് സുഖമില്ലാത്തതാണെന്ന് ചിന്താഗതിയോട് കൂടിയിട്ട് നമ്മൾ മക്കൾ നോക്കി നോക്കൂ, ആ അമ്മമാരുടെ അല്ലെങ്കിൽ അച്ഛന്മാരുടെ സ്വഭാവം ശരിക്കും കേടായിട്ടുണ്ടാവും കേട്ടോ. അതെന്താ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, കാരണം നമ്മൾ നോക്കണത് പോരാ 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 എന്നുള്ള സംസാരം അല്ലെങ്കിൽ രീതി അവർക്കുണ്ടാവുള്ളൂ. പക്ഷേ ഈ ഒറ്റയ്ക്ക് ഇരുന്ന് നിന്ന് അതുപോലെ തന്നെ ഭക്ഷണം അടുത്ത് വെച്ച് കൊടുത്ത് പോകുന്ന ആ അമ്മമാർ എന്താ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മക്കൾ ഇത്രയൊക്കെ ചെയ്ത് വെച്ച് തന്നിട്ടാണ് പോകുന്നത്, പോണേക്കെ മുന്നേ എന്നെ കുളിപ്പിച്ച് എനിക്കുള്ള ഭക്ഷണം കൈ കഴുകാനുള്ള വെള്ളം അടക്കം ഇവിടെ വെച്ച് തന്നിട്ട് പോകുന്നുണ്ട്, ഇതിലും മീതെ അവരെന്താ ചെയ്യുക, അവർക്കും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പോയാൽ തന്നെയല്ലേ നടക്കുള്ളൂ എന്ന് പറയും. അപ്പോൾ അവരുടെ മനസ്സും മക്കൾ നോക്കുന്ന, അതായത് എന്ത് കാര്യത്തിനും എന്തിനും ഏതിനും നേരത്ത് ഭക്ഷണം, നേരത്ത് മരുന്ന്, അതുപോലെ തന്നെ ചൂടോട് കൂടിയിട്ട് നമ്മൾ അവർക്ക് ഉച്ചയ്ക്കാണെങ്കിലും രാത്രിയാണെങ്കിലും ചൂടോട് കൂടിയിട്ട് അവർക്ക് എന്താ വേണ്ടത്, അവരുടെ ആവശ്യം എന്താണെന്ന് അറിഞ്ഞിട്ട് ചെയ്ത് കൊടുക്കുന്ന മക്കളാണെങ്കിൽ ആ അമ്മമാർക്ക് അച്ഛന്മാർക്കാണെങ്കിലും അമ്മയായിക്കോട്ടെ അച്ഛനായിക്കോട്ടെ അവർക്ക് കിട്ടിയത് പോരാ കിട്ടിയത് പോരാ എന്നുള്ള ചിന്താഗതിയാണ് ഇപ്പം ഇന്ന് കണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കുന്ന നമ്മളിപ്പോൾ എൻ്റെ അമ്മയും അച്ഛനെ ഞാൻ വയസ്സായിട്ട് എൻ്റെ അടുത്ത് നിന്നിട്ട് ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കതുപോലെ എനിക്ക് പ്രായമായി കഴിഞ്ഞാൽ എനിക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം ഇന്നത്തെ കാലം അങ്ങനെയാണ്, നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ ജീവിക്കണം. പിന്നെ പ്രായമായവർക്ക് ഒരു കുഴപ്പമുണ്ട്, നമ്മൾ മക്കൾ എവിടേക്കെങ്കിലും പുറത്തേക്ക് പോവുക വെച്ചാൽ, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അമ്മയെ എവിടേക്ക് വിട്ടിട്ട് പോകാൻ പറ്റാത്ത കാരണം ഞാൻ പുറത്തേക്ക് പോവില്ല. ഇനി അഥവാ പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അമ്മയും കൊണ്ടിട്ട് പോകുന്നൊരു സാഹചര്യത്തിൽ മാത്രമേ ഞാൻ പോവുള്ളൂ കേട്ടോ. കാരണം എൻ്റെ അമ്മയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഓർമ്മക്കുറവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് പോകാനായിട്ട് പറ്റില്ല. അപ്പോൾ അതാണ് പ്രശ്നം. പിന്നെ അങ്ങനെ ദൂര സ്ഥലങ്ങളിലേക്ക് പോകണം നിർബന്ധമായിട്ട് പോകേണ്ട സാഹചര്യം വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റേതായ മാർഗ്ഗങ്ങൾ ചെയ്തിട്ടാണ് പോവുള്ളൂ. അപ്പോൾ എൻ്റെ അമ്മയുടെ കാര്യം ഞാൻ നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ പറയുകയാണ്, സ്വാഭാവികമായിട്ടും പ്രായമായ സ്ത്രീകൾ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മക്കൾ പോകുമ്പോൾ നമ്മളൊരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓർമ്മയും ബുദ്ധിയുള്ളവരുടെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. നമ്മളൊരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ ഇടപെടുന്നത് കുറച്ച് കുറയ്ക്കണം. അത് ആൺമക്കളായിക്കോട്ടെ പെൺമക്കളായിക്കോട്ടെ. അതുപോലെ വിവാഹം കഴിച്ചു കൊടുത്തു കഴിഞ്ഞാലും അവരുടെ കാര്യത്തിൽ നമ്മൾ ഇടപെടുന്നത് നമ്മൾ കുറച്ച് എന്തെങ്കിലും അല്ലെങ്കിൽ എവിടേക്കെങ്കിലും പോവുക അല്ലെങ്കിൽ എങ്ങനെയും പോവുക, എന്താ ഏതാ അല്ലെങ്കിൽ അത് പറയേണ്ടത് അവരുടെ മര്യാദയാണ്. അവർ പറഞ്ഞില്ലെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഒന്ന് അന്വേഷിക്കണമല്ലോ എവിടേക്കാണ് പോകണേ എന്താണെന്നുള്ളത്. സാധാരണ അവസ്ഥയിൽ നമ്മുടെ മക്കൾ ഞങ്ങളിങ്ങനെ പോകാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്, ഞങ്ങളിങ്ങനെ പോവും, അപ്പോൾ ഇന്ന ദിവസമാണ് പോണത്, ഇന്ന ദിവസം പോയാൽ ഇന്ന ദിവസം വരുള്ളൂ എന്നുള്ളത് പറയേണ്ടത് അവരുടെ മര്യാദ. അപ്പോൾ അത് പറഞ്ഞില്ലെങ്കിൽ പോണ സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും ചോദിക്കാം എവിടേക്കാണ് പോണത് എന്നുള്ളത് ചോദിക്കാം. കാരണം നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ, നമ്മൾ വളർത്തിയുണ്ടാക്കി കൊണ്ടുവന്ന മക്കളല്ലേ. കല്യാണം കഴിഞ്ഞെന്ന് വെച്ചിട്ട് നമുക്ക് നമ്മുടെ മക്കളല്ലാതായിരിക്കും തീരില്ലല്ലോ. അപ്പോൾ അത് ആൺകുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ വളർത്തിയുണ്ടാക്കിയത് ആൺകുട്ടികളാച്ചാൽ ആ വരുന്ന പെൺകുട്ടികൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ ആ വരുന്ന പെൺകുട്ടികൾ അത് ശ്രദ്ധിക്കണം എന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടികളെ അവരുടെ വീട്ടിൽ നിന്നും അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ തന്നെയാണ് ആ പെൺകുട്ടികൾ അത് ചെയ്യുള്ളൂ. അതായത് ചിട്ടുള്ളൊരു വീട്ടിൽ നിന്ന് വന്നാൽ തന്നെ ചിട്ടുണ്ടാവുള്ളൂ. ചിട്ടില്ലാത്ത വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇല്ല, ചിലവർക്കുണ്ടാവും കേട്ടോ. അങ്ങനെ ചിട്ടില്ലാത്ത വീട്ടിൽ പറഞ്ഞാൽ പോലും നന്നായി ചിട്ടയോട് കൂടി പെരുമാറുന്ന കുട്ടികളും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ മക്കൾ പറയണം, പെൺമക്കൾ പറയണം, അതായത് മരുമക്കൾ പറയണം, ഞങ്ങളിങ്ങനെ പോകാൻ തീരുമാനിച്ചിട്ടുണ്ടമ്മ, ഇങ്ങനെ പോകും അല്ലെങ്കിൽ ഇത്രാം തീയതി പോകും എന്നുള്ളത് അവർ പറയണം. പിന്നെ മക്കൾ പുറത്ത് പോണ സമയത്ത് നമ്മൾ വീട്ടിൽ ഭക്ഷണമൊക്കെ പാചകം ചെയ്യും. അവർ പുറത്ത് പോണ സമയത്ത് ഞങ്ങളിന്ന് ഭക്ഷണത്തിന് ഉണ്ടാവില്ല, അതുകൊണ്ട് ഭക്ഷണം വെക്കണ്ടെന്ന് പറയേണ്ട ചുമതല മക്കളുടെയാണ്. കാരണം നമ്മളിപ്പോൾ അരിയൊക്കെ കാശ്, അരി എന്നല്ല, നമ്മളെല്ലാ സാധനവും കാശ് കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് വെറുതെ നശിപ്പിച്ച് കളയാൻ പറ്റില്ല. പിന്നെ ചോറും കറിയൊക്കെ അധികം വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കണേക്കാൾ നല്ലതല്ലേ നമ്മൾ മുൻകൂട്ടിയിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ ആ പ്ലാൻ അനുസരിച്ച് നമ്മൾ കുറച്ച് മാത്രം ഉണ്ടാക്കണത്. അതായത് പൊതുവേ നമ്മളിപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഉച്ചയ്ക്ക് ഉള്ള ചോറാണ് മിക്ക വീട്ടിലും ഉണ്ടാവുള്ളൂ എല്ലാവരും. ബാക്കി രാത്രി എല്ലാവരും ഒന്നെങ്കിൽ ടിഫിൻ, ചപ്പാത്തി അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ അതനുസരിച്ച് പെരുമാറാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ എപ്പോഴും അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും നമ്മൾ എന്താ ഏതാന്ന് എപ്പോഴും എപ്പോഴും അന്വേഷിക്കാൻ പാടില്ല, അതവർക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പ്രായമായി വരുന്തോറും നമ്മൾ മാറ്റേണ്ട കുറച്ച് ശീലങ്ങളാണ്. അതുപോലെ വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മക്കളാണെങ്കിലും നമ്മൾ മാറ്റേണ്ട കുറച്ച് ശീലങ്ങൾ അതൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. കാരണം എപ്പോഴും എപ്പോഴും അവരോട് ചോദിക്കുക, അല്ലെങ്കിൽ അവർക്കത് താല്പര്യം ഉണ്ടാവില്ല. പിന്നെ അവർ അവരുടേതായ കാര്യങ്ങൾ ചിലപ്പോൾ സംസാരിച്ചിരിക്കുന്നുണ്ടാവും ഹാളിലാണെങ്കിലും. അപ്പോൾ നമ്മൾ ഹാളിൽ മൊത്തത്തിൽ സോഫയിൽ ഇരുന്നിട്ടൊക്കെ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ സംസാരിക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അടുത്ത് പോയിരുന്നിട്ട് ഇത് എന്താ ഏതാന്ന് നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ അവർ ഭാര്യയും ഭർത്താവും സംസാരിക്കില്ലേ, നമ്മളോട് പറയാനുള്ള കാര്യം വെച്ചാൽ നമ്മളോട് പറയും. അപ്പോൾ അത് മാത്രം. അപ്പോൾ ചില അമ്മമാരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളങ്ങനെ സംസാരിക്കുമ്പോൾ എന്താ പറയണേ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചിട്ട് ചെല്ലും. അങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ മക്കൾ ചിലപ്പോൾ എതിർത്തൊന്നും പറയില്ല, ഇന്നതാന്ന് പറയും. പക്ഷെ അത് ഇഷ്ടപ്പെടില്ല അവർക്ക് മനസ്സുകൊണ്ട് കേട്ടോ. അത് ചിലപ്പോൾ നമ്മളോട് തുറന്ന് പറയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ പറയുന്നത് നമ്മുടെ പ്രായം നമ്മൾ ഒതുങ്ങിക്കൂടേണ്ട സമയമായി നമ്മുടെ മക്കളുടെ വിവാഹം കഴിഞ്ഞാൽ എന്നുള്ളതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ഒതുങ്ങിക്കൂടിയില്ല എന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ പിന്നെ വഴക്കും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ സംഭവിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭാര്യയ്ക്കും ഭർത്താവിനൊക്കെ ജോലിയുള്ളതാണ്, അവർ വേറെ പോയി താമസിക്കുകയും ചെയ്യും. പക്ഷേ അപ്പോഴും വിഷമിക്കാൻ നമ്മൾ തന്നെയാണ് അല്ലേ. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികളോട് നമ്മളത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് നമ്മൾ പറയുന്നത് അവർക്ക് തീരെ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ തീരെ ഇഷ്ടമില്ല വെച്ചാൽ ചിലപ്പോൾ നമ്മുടെ മക്കൾ മിണ്ടാതിരുന്ന് കേട്ടാലും വന്ന പെൺകുട്ടികൾക്ക് അത് താല്പര്യം ഉണ്ടാവില്ല. അവർ നമ്മളോട് തിരിച്ച് ചോദിക്കുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ അത് ചിലപ്പോൾ ചോദിച്ചില്ലെങ്കിൽ മനസ്സിലുണ്ടാവും. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ എപ്പോഴും അവരെ നിയന്ത്രിക്കുന്നതൊന്ന് കുറയ്ക്കണം. നമ്മൾ നോക്കണം, നമ്മൾ വളർത്തിയുണ്ടാക്കിയ മക്കളാണ്, നമ്മൾ എവിടെ പോകണം അല്ലെങ്കിൽ അവരെന്ത് ചെയ്യുന്നുള്ള ശ്രദ്ധ നമുക്കുണ്ടാകണം. പക്ഷേ അതുണ്ടെങ്കിൽ പോലും നമ്മൾ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിയന്ത്രണം ഒന്ന് കുറയ്ക്കണം. ആ നിയന്ത്രണം പെൺകുട്ടികൾക്ക് ഇഷ്ടാവില്ല. അവർ അതായത് വന്ന നമ്മുടെ ആൺമക്കളാണെങ്കിൽ അവരുടെ ഭാര്യമാർക്ക് ഇഷ്ടാവില്ല കേട്ടോ. അത് എന്തിനും ഏതിനും. പിന്നെ എപ്പോഴും നമ്മൾ അവരുടെ കൂട്ടത്തിൽ നമ്മൾ ഫ്രണ്ട്സായിട്ട് തന്നെ പെരുമാറുക. നമ്മൾ ഇടപെടുമ്പോൾ നല്ല നല്ല ഫ്രണ്ട്ഷിപ്പോട് കൂടി ഇടപെട്ട് കഴിഞ്ഞാൽ തന്നെ ആ കുടുംബത്തിൽ പകുതി പ്രശ്നങ്ങൾ കുറയും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വരുന്ന കുട്ടികളെ അവർ പുറത്തേക്കൊക്കെ പോകുക വെച്ചാൽ നമ്മൾ അവരുടെ റൂമിൽ കയറിയിട്ട് ഓരോന്നും ചിലവരുണ്ട് കേട്ടോ. ഇവരുടെ എൻ്റെ മക്കളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലുണ്ടായിട്ടുള്ളൊരു അനുഭവമാണ് ഞാൻ പറയുന്നത്. അവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റൂമിൽ കയറിയിട്ട് അവരുടെ അലമാര എല്ലാം തുറന്ന് നോക്കും, അങ്ങനെയൊക്കെ ചെയ്യുന്നു. അപ്പം നമ്മൾ ഓരോ സാധനങ്ങൾ ഒതുക്കി വെച്ചത് ഏത് രീതിയിലാണെന്ന് നമുക്കറിയാം. മറ്റൊരാൾ വന്നിട്ടത് ഇളക്കി കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവില്ല. അതുപോലെ തന്നെ നമ്മളൊരു വേറൊരാളുടെ അലമാര പോയിട്ട് തുറന്നിട്ട് ചെയ്യുന്നതും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെറുപ്പ കാലഘട്ടം കഴിഞ്ഞു, അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ജീവിതം ആരംഭിച്ചു. ജീവിതം കഴിഞ്ഞ് നമ്മുടെ മക്കളെ നമ്മൾ വളർത്തി, മക്കൾക്ക് ജോലിയായി, മക്കളുടെ കല്യാണം കഴിഞ്ഞ് പിന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ട കുറച്ച് ചിട്ടകൾ അതൊക്കെ കേട്ടോ. അത് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ ആ കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയത് കൊണ്ട് ഞാനും ഓരോരുത്തരും നമ്മളോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നത് കൊണ്ടാണ് ഓരോന്നും എനിക്കിങ്ങനെ മനസ്സിലാവുന്നതും അപ്പം നമ്മളങ്ങനെ പെരുമാറുന്നതും. അപ്പോൾ അത് ഞാൻ നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞത് അച്ഛനും അമ്മയൊക്കെ ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ അവരവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കും. നമ്മൾ മക്കൾ അതായത് നമ്മുടെ അച്ഛനും അമ്മേനെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക, കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് ഇളതരം കൂടും. അതായത് എന്ത് കാര്യത്തിനും അവർക്ക് അത് വേണ്ട, ഇത് വേണ്ട, ആ ഭക്ഷണം വേണ്ട, ഈ ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞിട്ട് അവർ ചെയ്യും. പക്ഷെ അവർ സ്വയം ഉണ്ടാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അസുഖമല്ലേ, എനിക്ക് ഷുഗർ കുറയാതിരിക്കാൻ അല്ലെങ്കിൽ എനിക്ക് വയ്യാതെ ആവാതിരിക്കാനായിട്ട് ഞാൻ ഇത് കഴിക്കണം എന്ന് ചിന്തിച്ച് കഴിക്കും. നമ്മൾ കൊടുക്കുമ്പോൾ അവർക്കത് താല്പര്യം ഉണ്ടാവില്ല. അത് നന്നായിരുന്നു, ഇത് നന്നായിരുന്നു, അല്ലെങ്കിൽ ഇതിൽ ഉപ്പില്ല, അല്ലെങ്കിൽ ഇത് ഇത്തിരി കൂടി ആവായിരുന്നു എന്നുള്ളത് പറയും. അപ്പോൾ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണേ എന്നുള്ളത് അവർക്ക് മനസ്സിലാവില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിസ്സാര പ്രശ്നങ്ങളാണെങ്കിൽ പോലും അത് വലിയ എന്തോ രോഗമാണെന്നുള്ള രീതിയിലാണ് അവർ നമ്മളോട് പറയുക എപ്പോഴും. ചുരുക്കം ഒരു ഗ്യാസ് ആണെങ്കിൽ അയ്യോ എനിക്ക് എന്തോ സംഭവിക്കുന്നു, ഞാൻ ഇപ്പം മരിക്കുമോ, എന്താ ഏതാന്നൊക്കെ ചോദിക്കും. അതുപോലെ ഇനിയിപ്പോൾ ചുരുക്കം ഒന്ന് ബാത്റൂം പോയാൽ തന്നെ ഒരു മാറ്റത്തോട് കൂടിയിട്ടാണ് പോയേച്ചാൽ അത് വലിയ കാര്യമായിട്ടാണ് അവർ പറയുക. അങ്ങനെയൊക്കെ ചിലപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ വ്യത്യാസമായിരിക്കാം. ഇലക്കറികളാണെങ്കിലും ചിലപ്പോൾ എല്ലാ സമയത്തും എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ല. അല്ലെങ്കിൽ പാലായിക്കോട്ടെ കേട്ടോ, വെറും നമ്മൾ സാധാരണ ഇപ്പം എന്താ നമ്മൾ പാൽ കുടിക്കാത്ത ചായ കുടിക്കാത്തതാണോ അല്ലെങ്കിൽ പാല് കുടിക്കാത്തതാണോ എന്നൊക്കെ നമുക്ക് ചോദ്യം വരും. പക്ഷെ അതാണെങ്കിൽ പോലും ചില സമയങ്ങളിൽ നമുക്ക് പറ്റില്ല. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഓരോ ഭക്ഷണ രീതിയും നമുക്ക് എപ്പോഴും എല്ലായ്പ്പോഴും പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഒരു നേരം നമുക്ക് അങ്ങനെ സംഭവിച്ചാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞു വെച്ചാൽ അത് വലിയൊരു രോഗമായിട്ടാണ് അവർ കണക്ക് കൂട്ടുക, അങ്ങനെയൊക്കെ പറയുക. അപ്പോൾ നമ്മുടെ പ്രായമായ അമ്മയും അച്ഛനും വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അമ്മയും അച്ഛനെയും അതുപോലെ നമ്മുടെ മക്കളേനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ഒരു നയത്തിൽ കൂടെ കൊണ്ട് നടക്കാനാണ് പറ്റുള്ളൂ. അപ്പോൾ അത് ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് മാത്രം. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. Bye, see you.